രാജ്യസുരക്ഷയ്ക്കായി ജീവിതം പോലും സമർപ്പിക്കുന്ന സൈനികരെ പോലും വിടാതെ ചർച്ചകളിലേക്ക് വലിച്ചിഴയ്ക്കാൻ മടിക്കാത്തവരുമുണ്ട് ഇവിടെ. വാക്കുകളിൽ കപട രാജ്യസ്നേഹവും മതം കണ്ടാൽ വെറുകൊള്ളുന്ന നാവിൽ ഭീകരത വിളയാടുന്ന ഭരണത്തലവന്മാർ. ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു ഇന്ത്യൻ കരസേനയിലെ കേണൽ സോഫിയ ഖുറേഷിക്കെതിരെ മധ്യപ്രദേശിലെ BJP മന്ത്രി Vijay Shah നടത്തിയ വർഗീയ പരാമർശങ്ങൾ. അത്തരക്കാരെ സംരക്ഷിക്കാൻ ഭരണകൂടവും രാഷ്ട്രീയ പാർട്ടികളും സർക്കാരിനും മടിയില്ല എന്നത് വിജയ് ഷായുടേത് പോലുള്ളവരുടെ മ്ലേച്ഛമായ മനോഭാവം മറനീക്കി പുറത്തു വരികയായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിനുള്ള ചുട്ട മറുപടി നൽകിയിരിക്കുകയാണ് സുപ്രീം കോടതി. രാജ്യം നിങ്ങളെ ഓർത്ത് ലജ്ജിക്കുന്നു എന്നാണ് BJP മന്ത്രിയായ വിജയ് ഷായുടെ മുഖത്തടിച്ചുകൊണ്ട് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. ഒപ്പം അന്വേഷണത്തിന് പ്രത്യേക സമിതിയെയും നിയമിച്ചു. BJPക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ തിരിച്ചടി കൂടിയാണിത്. മന്ത്രിയുടെ ക്ഷമാപണം സുപ്രീം കോടതി അംഗീകരിച്ചില്ല എന്ന് മാത്രമല്ല, ചില ക്ഷമാപണങ്ങൾ മുതലക്കണ്ണീരാകാമെന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. മന്ത്രിയുടെ ഹർജിയിൽ മധ്യപ്രദേശ് സർക്കാരിന് കോടതി നോട്ടീസ് അയച്ചിട്ടുണ്ട്. അംഗീകരിക്കാനാകാത്ത പരാമർശമാണ് Vijay Shah നടത്തിയത് എന്ന് സുപ്രീം കോടതി പറഞ്ഞു. വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധ വേണം. സൈന്യത്തെ സംബന്ധിച്ച പരാമർശം പ്രധാനമാണെന്നും ഉത്തരവാദിത്വത്തോടെ പെരുമാറണമെന്നുമാണ് സുപ്രീം കോടതി വിജയ് ഷായെ ഓർമ്മിപ്പിച്ചത്. ദശലക്ഷക്കണക്കിന് ജനങ്ങളുടെ പ്രതിനിധിയാണ് മന്ത്രി എന്ന് ഓർക്കണമെന്നും രാജ്യം നിങ്ങളെ ഓർത്ത് ലജ്ജിക്കുന്നുവെന്നും സുപ്രീം കോടതി വിമർശിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ നൽകിയ ചുട്ട മറുപടിയായ ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിശദാംശങ്ങൾ രാജ്യത്തിനെ അറിയിക്കാൻ നിയുക്തരായ സൈനിക ഉദ്യോഗസ്ഥരിൽ ഒരാളാണ് Colonel Sofiya Qureshi. ഇതാദ്യമായല്ല കേണൽ സോഫിയ ദേശീയ ശ്രദ്ധയിലേക്ക് വരുന്നത്. നേരത്തെ വനിതകളെ സൈന്യത്തിൽ പെർമനന്റ് കമ്മീഷൻ ഓഫീസർമാരായി നിയമിക്കുന്നതിന് കേന്ദ്ര സർക്കാർ ഉന്നയിച്ച തടസ്സവാദങ്ങൾ തള്ളുമ്പോൾ സൈന്യത്തിലെ വീരവനിതകളിൽ ഒരാളായി സുപ്രീം കോടതി എടുത്തു പറഞ്ഞ പേരുകളിൽ ആദ്യത്തേത് സോഫിയയുടേതായിരുന്നു. ഏതെങ്കിലും മതത്തിന്റെ അല്ല, മറിച്ച് ഇച്ഛാശക്തിയുള്ള സൈനികരുടെ പ്രതിനിധിയാണ് ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വിശദീകരിക്കാൻ സോഫിയ രാജ്യത്തിന് മുന്നിൽ നിന്നത്. എന്നാൽ മധ്യപ്രദേശിലെ BJP മന്ത്രിക്ക് സോഫിയയെ മതത്തിന്റെ കണ്ണിൽ കൂടിയേ കാണാൻ സാധിച്ചുള്ളൂ എന്നത് അത്യന്തം നിർഭാഗ്യകരമായിരുന്നു. സോഫിയയെ വിശേഷിപ്പിക്കാൻ Vijay Shah പ്രയോഗിച്ച വാക്കുകൾ ഇവിടെ ആവർത്തിക്കാൻ പോലും കഴിയാത്തതായിരുന്നു. അത്രമേൽ കൊടും വിഷം പുരണ്ടതായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. രാജ്യം സംഘർഷ സാഹചര്യത്തെ നേരിടുന്നതിനിടെ ഐക്യത്തെയും കെട്ടുറപ്പിനെയും ബാധിക്കുന്ന വർഗീയ പരാമർശം നടത്തിയ മന്ത്രി തൽസ്ഥാനത്ത് തുടരട്ടെ എന്ന് തീരുമാനിച്ച BJP നേതൃത്വം എന്ത് സന്ദേശമാണ് നൽകുന്നതെന്ന ചോദ്യം ഇപ്പോൾ ഉയരുകയാണ്.